ഞങ്ങളേ ഇന്നൊരാളെ തപ്പിക്കൊണ്ട് പോവാട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് രാവിലെ ഒരാൾ മുങ്ങി നടക്കലാണ് പരിപാടി. വേറെ ആരുമല്ല, നമ്മുടെ ഈ ടർക്കി കോഴി തന്നെ. രാവിലെ പുല്ലിൻ്റെ ഇടയിലേക്ക് കയറണ കാണാം, പിന്നെ എങ്ങോട്ട് പോകണമെന്ന് കണ്ടില്ല. അപ്പോൾ ചിറ്റയാണ് കഴിഞ്ഞ ദിവസം ടെറസിൻ്റെ പൊക്കത്ത് നിന്നിട്ട് കണ്ടത്, ഇതേടെ ഇന്ന അടുത്തിരിക്കുന്നുണ്ട്, നീ ഒന്ന് പോയി നോക്കെന്ന് പറഞ്ഞ് രാവിലെ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും തന്നെ ഞാനിവൻ പോണ നോക്കിക്കൊണ്ടിരുന്ന് കറക്റ്റ് വന്നപ്പോൾ ദേ ഇവിടെ കയറി ഇങ്ങനെ ഇരിക്കും കേട്ടോ. ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ പോന്നു. രണ്ടാമത് ഞാൻ വീണ്ടും ചെന്ന്, കാരണം കോഴി ആ ടൈമിൽ എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു. രണ്ടാമത് ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇത്രയും മുട്ടയിട്ട് ഇവിടെ വെച്ചേക്കുവാണ് ആൾ. കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കൂട്ടിൽ മുട്ടയിടാതെ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ജൂഡു എൻ്റെ പുറകെ മണം പിടിച്ചിങ്ങനെ വന്നതാട്ടോ രാവിലെ തന്നെ. ജൂഡു തിരിച്ചോടി. ഞാൻ നേരെ വന്ന് ഈ മുട്ടയൊക്കെ ഇങ്ങനെ നോക്കി നിങ്ങളെയും കാണിച്ചു തരാമല്ലോ എന്നോർത്ത് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു നിന്നു. മുട്ട പെറുക്കി എടുത്തപ്പോഴത്തേക്ക് 7 മുട്ടയോളം ഉണ്ടായിരുന്നു നമുക്ക് ആ ഒരു സെറ്റിൽ. ഇത് അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ വീണ്ടും പുള്ളിക്കാരത്തി അങ്ങ് പോണ കണ്ട് ഞാൻ പുറകെ ചെന്നപ്പോഴത്തേക്കും ആ മുട്ട എടുത്തെടുത്ത് ഇരുന്നിട്ടില്ല. അവിടെ നിന്ന് മാറി അടുത്തെടുത്ത് ഒരു കൂടുണ്ടാക്കി, കൂടല്ല മുട്ടയിടാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ ഇരിക്കുവാണ്. പക്ഷെ ഞാൻ ചെല്ലണ കണ്ടപ്പോൾ പതിയെ വീണ്ടും ഒന്ന് പതുങ്ങി. ഇത് പഴയ നമ്മുടെ മുട്ടയിട്ട സ്ഥലമായിരുന്നു കേട്ടോ. ഇതുണ്ടോ, വീണ്ടും ദേ ഇവിടെ ഇരിക്കുവാണ്. ഇവിടെ ഇരുന്നിട്ട് നമ്മളെ കണ്ടിട്ട് വലിയ കൂസലൊന്നുമില്ല, നീ എന്ത് ചെയ്യും എന്നുള്ളൊരു സെറ്റപ്പിലൊക്കെ തന്നെ ഇരിപ്പൊക്കെ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വീണ്ടും വന്നപ്പോൾ ദേ അടുത്ത മുട്ടയിട്ട് വെച്ചേക്കണം അവിടെ തന്നെ. അത് കഴിഞ്ഞ് ദേ എന്നെ കണ്ടത് എടുത്ത് വെച്ച് ഓടണേ. ഇനി ഇതിങ്ങനെ അങ്ങ് പോകും. പോയി പിന്നെ അപ്പുറത്തെ ചാണകക്കുഴിയും അവിടെ ഇവിടെയൊക്കെ കറങ്ങി ഒന്ന് അടിച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത് തീറ്റ തന്നെ വീണ്ടും വരും. ഈ പോണ കൂട്ടത്തിൽ ഞാൻ ഓർത്ത് ഇനി പുതിയ വല്ല സ്ഥലവും കണ്ടുപിടിക്കുമോയെന്നറിയത്തില്ല. ഇനി ഇത് ഇവിടെ നിന്ന് എടുത്ത് മാറ്റിക്കൊണ്ട് എന്താകും അവസ്ഥ എന്നും അറിയില്ല. നമുക്ക് നോക്കാം ഏതായാലും മുന്നോട്ടെങ്ങനെയാണ് കാര്യങ്ങളെന്ന്. കണ്ട, ഇത് അവളിട്ടേക്കണ 8 മുട്ടകളാണ്. നേരെ കൊണ്ടുവന്ന് നമ്മളിങ്ങോട്ട് വെച്ചതാണ്. പക്ഷേ നമ്മുടെ വെള്ള ടർക്കിയൊക്കെ കൂടിൻ്റെ ഉള്ളിൽ തന്നെ കയറിയാണ് മുട്ടയിടണേ. ആളിപ്പോൾ പൊരുന്നിരിക്കുവാണ്, അത് കാരണം കുഴപ്പമൊന്നുമില്ല. മുട്ടയില്ല, വെറുതെ കയറിയിരിക്കുക കേട്ടോ അവിടെ. ഈ മുട്ടയാണെങ്കിൽ നമുക്ക് വെക്കാനും പറ്റില്ല, പൂവൻ കാണാത്ത മുട്ടയായതുകൊണ്ടേ.